അഞ്ചലിൽ പ്രവർത്തിക്കുന്ന കേരള ബാങ്കിൽ ലോണിന്റെ വിവരങ്ങൾ തിരക്കാനെത്തിയ മാതാവിനെയും മകനെയും മാനേജർ ആക്ഷേപിച്ചതായി പരാതി. അഞ്ചൽ തഴമേൽ സ്വദേശിനി ഫാത്തിമയും മകൻ അഫ്സലുമാണ് ലോണിന്റെ വിവരങ്ങൾ തിരക്കാനായി അഞ്ചൽ കേരള ബാങ്കിൽ എത്തിയത്.
Punalur Radhas, Chowk road, Punalur.
അതിന് വേണ്ടിയാണ് എടുത്തത്. ചോദിച്ചപ്പോഴത്തേന് ഞങ്ങൾക്ക് മോശമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ കൊച്ചിനെ പറയാൻ അമ്മായി വിളിച്ചോണ്ട് ഇറങ്ങി പോകാനാണ് പറഞ്ഞത്. ഞങ്ങൾ നിൽക്കി തന്നെ വേറെ വെളിയിൽ നിന്ന് വന്നവരെടുത്താണ് സംസാരിച്ചത്. നമ്മുടെ അടുത്തൊരു ബിഹേവിയർ കാണിക്കാത്ത രീതിയിലാണ് അവർ സംസാരിച്ചത്. അങ്ങനെ ഇതിങ്ങനെ തന്നെ പലയിടത്തും ഞാൻ അവിടുന്ന് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്താൽ ഇവിടെ വന്ന് കൊണ്ടുവന്നത്. നമുക്ക് ഒരുപാട് വിഷമമുണ്ട് അങ്ങനെ അത് സംസാരിച്ചത്.
ഈ ഇപ്പൊ എങ്ങനെ പോലീസ് വന്നിട്ട് ഇപ്പൊ എന്തോ ആയി ഇപ്പൊ?
പോലീസ് വന്നിട്ട് പറഞ്ഞു, അവരടുത്ത് മാപ്പ് പറയാൻ പറഞ്ഞു.
ആ.
അപ്പൊ അവർ പറയാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, ഞങ്ങളടുത്ത് പറയണ്ട, നമുക്ക് ലോൺ തന്നില്ലെങ്കിൽ ലോൺ തന്നില്ല, പക്ഷെ ഇങ്ങനെ ഇനി ആരടുത്തും കാണിക്കരുതെന്ന് പറഞ്ഞു.
സംഭവത്തെ തുടർന്ന് ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകർ സ്ഥലത്തെത്തുകയും പോലീസ് വരികയും ചെയ്തു. പിന്നീട് ഏറെ നേരത്തെ പ്രതിഷേധത്തിനൊടുവിൽ മാനേജർ മാതാവിനോടും മകനോടും മാപ്പ് പറയാൻ തയ്യാറാവുകയായിരുന്നു. എന്നാൽ മാപ്പ് പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ കുട്ടിയും മാതാവും ബാങ്കിന് പുറത്തേക്ക് പോയി. വിദ്യാഭ്യാസ ലോൺ ഉൾപ്പെടെയുള്ള ലോൺ എടുക്കാനുള്ള വിവരങ്ങൾ തിരക്കാൻ വേണ്ടി വന്ന തങ്ങളോടാണ് മാനേജർ മോശമായി പെരുമാറിയതെന്ന് മാതാവും കുട്ടിയും പറയുന്നു.
ലോണിന്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും നമുക്കിവിടെ ഇതില്ല, അക്കൗണ്ട് ഇല്ല. അപ്പോഴത്തേക്കും ഇവിടെ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ സീനിയർ ഓഫീസറിന്റെ റൂമിൽ ഞാനും എൻ്റെ ഉമ്മായും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കും ഇറങ്ങി പോകാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ ലോണിന്റെ പേര് തിരക്കാം, എന്തൊക്കെ വേണം, ഇവിടെ അക്കൗണ്ട് വേണം എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും പറയും ഉമ്മായെ വിളിച്ചുകൊണ്ട് പോകും എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടുത്തെ ആൾക്കാരെ വിളിച്ചു. മോശമായിട്ട് ഉമ്മായിട്ട് തന്നെ സംസാരിച്ചത്. ഉമ്മ നിൽക്കുമ്പോൾ അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ഇറങ്ങി പോകാനായിട്ടാണ് അവർ പറഞ്ഞത്.
വേറെ ഇവിടെ ലോണുമില്ല.
ഇല്ല, ഇവിടെ ഒന്നുമില്ല. ഇവിടെ കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എന്തൊക്കെ വേണം, പാസ്ബുക്ക് എടുക്കണം, ഒരു അക്കൗണ്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അതിനു വേണ്ടി ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
എന്നാൽ കുട്ടിയോടും മാതാവിനോടും മോശമായി പെരുമാറിയിട്ടില്ലെന്നും ക്യാബിനുള്ളിൽ നിന്നും ഫോൺ ചെയ്തതുകൊണ്ട് പുറത്തു പോകാനാണ് പറഞ്ഞതെന്നുമാണ് ബാങ്ക് മാനേജർ നൽകുന്ന വിശദീകരണം.
ഇല്ല, വേറെ രണ്ട് കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇവർ കയറി വരുന്നത് തന്നെ. അവരോട് ഞാൻ ഇറങ്ങി നിൽക്കാനോ വേറെ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുകയോ ചെയ്തിട്ടില്ല. അവർ ആ പയ്യൻ ഇവിടെ നിന്ന് ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു വെളിയിലോട്ട് ഇറങ്ങി നിൽക്കി, ഫോൺ ചെയ്യുക, വെളിയിലോട്ട് ഇറങ്ങി ഫോൺ ചെയ്യാൻ പറഞ്ഞു. അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവർ ധൃതി കാണിച്ച് ഇവരങ്ങ് ഇറങ്ങി പോയത്, അല്ലാതെ നമ്മളെ സംസാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ല.
സംഭവം ഉണ്ടായിരുന്നു.
ഇട്ടില്ല, ഉണ്ടായിട്ടില്ല.
സമാനമായ രീതിയിലുള്ള നടപടികൾ കൊട്ടാരക്കര ബ്രാഞ്ചിൽ വെച്ച് കാട്ടിയതുകൊണ്ടാണ് ട്രാൻസ്ഫർ ചെയ്ത് അഞ്ചലിലേക്ക് മാനേജറെ മാറ്റിയതെന്നും ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വരുമെന്നും സർക്കാർ സ്ഥാപനമാണെന്നുള്ള ബോധമുണ്ടാകണമെന്നും ഡിവൈഎഫ്ഐ നേതാവ് അഭിലാഷ് പറഞ്ഞു.
ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ട് അഫ്സൽ എന്ന് പറയുന്നൊരു പയ്യനും അവന്റെ ഉമ്മയും കൂടാണ് ഇവിടെ ലോണിന്റെ ആവശ്യമായിട്ട് ബാങ്കിൽ വരുന്നത്. ബാങ്കിൽ വന്ന സ്ഥിതിക്ക് അവർ ആദ്യം ഇതിനകത്ത് കയറി ബാങ്ക് മാനേജറായിട്ട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടുന്ന് രണ്ടുപേരും ഒപ്പം കയറിയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഈ ബാങ്ക് മാനേജർ വളരെ മോശമായിട്ട് അമ്മയടുത്തും മകന്റെ അടുത്തും ലോൺ കൊടുക്കാൻ പറ്റും, അതിന്റെ എന്താണ് അതിന്റെ നിയമവശങ്ങൾ നോക്കിയതിന് ശേഷം ലോൺ കൊടുക്കാം, ഇത് കൊടുക്കാതെ ഇറങ്ങിപ്പോ, നീ എന്തിനിവിടെ വന്നു, നിന്റെ ഉമ്മേനെ കൊണ്ട് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് വളരെ ധാർഷ്ട്യമായ രീതിയിൽ ഉമ്മയടുത്തും മകന്റെ അടുത്തും സംസാരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇത് ഇങ്ങനെയുള്ള ബാങ്ക് മാനേജർ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. ഇതാണ് ഇതിന്റെ പ്രശ്നം. ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് മാപ്പ് പറയുക എന്നുള്ള ഒറ്റ കാര്യമാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ പുള്ളിക്കാരന് കൊട്ടാരക്കരയായിരുന്നു മുൻകാലങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് ഇതേ പ്രശ്നം ഉണ്ടായി. അവിടെ വരുന്ന സഹകാരികളുടെ അടുത്ത് മോശമായി പെരുമാറിയതിന്റെ ഭാഗമായിട്ട് കൊട്ടാരക്കരയിൽ നിന്ന് സ്ഥലം മാറ്റി അഞ്ചലിലേക്ക് വന്ന ആളാണ്. അയാൾ ആ ഒരു ഇത് കിട്ടിയതിന് ശേഷം അത് പഠിക്കാതെ ഇവിടെ വരുന്ന സഹകാരികൾക്ക് ഇതേ നിലപാട് സ്വീകരിക്കുന്നതാണ്. അത് നമ്മൾ DYFI ആയാലും SFI ആയാലും അത് വെച്ചുപൊറുപ്പിക്കില്ല. ഇവിടെ വരുന്ന ആൾക്കാരുടെ അടുത്ത് മാന്യമായ രീതിയിൽ പെരുമാറാനായിട്ട് ആദ്യം പഠിക്കണം. അത് അവരുടെ അടുത്ത് ആദ്യഘട്ടത്തിൽ അവരുടെ അടുത്ത് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവുള്ളൂ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.